സഹോദരരെ, എൻ്റെ പേര് ബെൻ ജെയിംസ്. ഞാൻ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ദുബായിൽ എൻ്റെ കുടുംബത്തോടു കൂടി ജീവിച്ചു വളരുന്നു. ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. എനിക്ക് വയസ്സ് പത്തൊമ്പത്. ഞാൻ കഴിഞ്ഞ വർഷം പ്ലസ് ടു കഴിഞ്ഞിട്ട് പാസ് ഔട്ടായിട്ട് ഇപ്പോൾ ഒരു വർഷമാവുന്നു. ആ, ഞാൻ കഴിഞ്ഞ വർഷം ആ, ഓസ്ട്രേലിയയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു, ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ I L T S പഠിച്ചു, ഒരു പ്രാവശ്യം ഫെയിലായി. പിന്നെ ഒന്നുകൂടി ഉം, എഴുതാമെന്ന് വിചാരിച്ച് ഒന്നുകൂടി എഴുതി ജയിക്കുമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ രണ്ടാമത്തെ വട്ടം പിന്നെയും തോറ്റുപോയി. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ആ, വഴിയുടെ ഒരു വലിയൊരു പ്രശ്നം ആ, എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. ആ, ലോൺ എടുക്കേണ്ടി വന്നപ്പോഴത്തേനും ആ, വഴി ഒരു വലിയ തടസ്സമായി മാറി. കാരണം പത്ത് മുപ്പത്തി മൂന്ന് വർഷം മുമ്പ് എൻ്റെ വീട് ആ, ഉണ്ടാക്കിയപ്പോൾ തന്നെ ആ, എഴുതി തന്നതായിരുന്നു. പക്ഷെ ഞങ്ങൾ ആ വഴി പഞ്ചായത്തിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യുകയോ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇരുന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എൻജിനീയർ ഞങ്ങളുടെ ആ, വീടങ്ങനെ വരയ്ക്കുമ്പോഴത്തേനും അതിൻ്റെ ഒരു മാപ്പ് വരയ്ക്കുമ്പോഴത്തേനും ഞങ്ങൾക്ക് വഴിയില്ല എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന എമൗണ്ട് ഞങ്ങൾക്ക് ബാങ്ക് ലോൺ തരുമോ അങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നു. ഇതിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ അയൽ അയൽപക്കക്കാരനോട്, ഞങ്ങൾക്ക് എഴുതി തന്ന ആളോട് തന്നെ ഒന്നുകൂടി പോയി പറഞ്ഞപ്പോൾ ആ, പുള്ളിക്കാരൻ മുഖത്ത് നോക്കി പറയുമായിരുന്നു, ഞങ്ങൾക്ക് പറ്റത്തില്ല, അതിന് ഞങ്ങൾക്ക് സമയമില്ല, താല്പര്യമില്ല. അതുകൊണ്ട് അതിനൊരു സ്റ്റോപ്പ് ഇട്ട് വെച്ചേക്കുമായിരുന്നു. പിന്നെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ പറഞ്ഞുകൊണ്ട് അമ്മ എന്നെ കുറേ പ്രാവശ്യം നിർബന്ധിച്ചായിരുന്നു. എനിക്കൊട്ടും വിശ്വാസമില്ലായിരുന്നു. പക്ഷേ എന്നാലും അമ്മ പിന്നെയും പിന്നെയും ആ, കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങളും അതും ഇതുമൊക്കെ ആ, കുറേ ഉം, ആ, പ്രഘോഷണങ്ങളും ആ, അച്ഛൻ്റെ പ്രസംഗവും എല്ലാം ആ, വീഡിയോയും എല്ലാം വാട്സപ്പിൽ അയച്ചു തരികയും കുറേ നിർബന്ധത്തിന് ശേഷം ഞാൻ ഒന്നുകൂടി മനസ്സ് മാറി ആ, ഉടമ്പടി എടുത്തു. ഉടമ്പടി ഉടമ്പടി എടുത്ത് ഏകദേശം ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷം ഞങ്ങൾ ഒന്നും കൂടി ആ സാറിൻ്റെ വീട്ടിലേക്ക് പോയി. സാറ് പണ്ടങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നൊരു രീതിയിൽ തന്നെ ഞങ്ങൾ നേരെ മുഖത്ത് നോക്കി പറഞ്ഞു, അത് റെഡിയാക്കി തരാലോ ആ, തരാലോ, ഒരു കുഴപ്പമില്ല എന്ന രീതിയിൽ പറയുകയും പിറ്റേ ദിവസം ഞങ്ങളുടെ വീട്ടിലേക്ക് അത്രയും കാ മൂന്ന് മൂന്നാല് മാസമായിട്ട് വിസ സമ്മതമില്ലാതെ വഴക്കിട്ടിരുന്ന ആൾ ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്ന് അതിൻ്റെ കാര്യങ്ങൾ റെഡിയാക്കാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ അപ്പനോട് പറയുകയും എന്നൊക്കെ നിന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ പി ടി ഇ എന്ന പരീക്ഷ ഒന്നും കൂടി എഴുതാമെന്ന് വിചാരിച്ചായിരുന്നു. ഉം, ഒരു മാസം പോയിരുന്ന് അടുത്തുള്ള സ്ഥലം കിടങ്ങൂർന്ന് തന്നെ കിടങ്ങൂര് തന്നെ പോയിരുന്ന് പഠിച്ചിട്ട് ഒരു മാസത്തിനകം എക്സാം എഴുതുകയും നാല് വിഷയങ്ങളിൽ മൂന്ന് വിഷയങ്ങളിൽ എനിക്ക് തൊണ്ണൂറ് തൊണ്ണൂറ് കിട്ടുകയും ഒരു വിഷയത്തിന് എനിക്ക് എൺപത്തി ഒമ്പത് തൊണ്ണൂറിൽ കിട്ടുകയും ചെയ്തു. എൻ്റെ എന്നെ പഠിപ്പിച്ച ആ സ്ഥാപനത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്കായിരുന്നു. ഏ, ഇതുവരെ ആ സ്ഥാപനത്തിൽ അങ്ങനെ ഒരു മാർക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ സാറ് വരെ ഏം, സ്തംഭിച്ചു പോയായിരുന്നു. നിനക്ക് എങ്ങനെയാണ് മാർക്ക് കിട്ടിയേ എന്ന് സാറ് വരെ ചോദിച്ചായിരുന്നു.
ഉം, കാശ് അന്ന് എക്സാം എഴുതാൻ പോയപ്പോഴത്തേനും കാശ് രൂപമൊക്കെ കയ്യിലുണ്ടായിരുന്നു. ആ ഒരു വിശ്വാസത്തിൽ തന്നെയായിരുന്നു പോയത്. അങ്ങനെ നിൽക്കുന്നു. ഉം, പിന്നെ ഇപ്പോൾ ആ, പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും വിസയ്ക്ക് കൊടുത്തപ്പോഴത്തേനും ഞങ്ങൾ ഇത്രയും തിരക്കായതുകൊണ്ട് പിന്നെ കുറേ താമസിച്ച് പോയായിരുന്നു. അതുകൊണ്ട് നല്ല പേടിയായിരുന്നു, ഉം, വിസ കിട്ടത്തില്ല, ചിലപ്പോൾ വിസ റിജക്റ്റ് ആയി പോവും, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, ഇനി ഒരു വർഷം കൂടി വേസ്റ്റായി പോവുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. കൃപാസന പ്രാർത്ഥന രാവിലെയും വൈകിട്ടും അപ്പനും അമ്മയും ഞങ്ങളെല്ലാം കുടുംബത്തോടു കൂടി ഇരുന്ന് ചെല്ലുമായിരുന്നു. ആ, പിന്നെയും പിന്നെയും കുറേ കുറേ കൊന്തയിലും അമ്മ അമ്മ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നതാണ്. അമ്മ നല്ല രീതിയിൽ പ്രാ കൊന്തയിലും കുർബാനകൾ എല്ലാം പിന്നെ ഓരോരോ ബൈബിൾ ക്ലാസ്സൊക്കെ കൂടുകയും ചെയ്തായിരുന്നു. ഇതിന് ശേഷം എനിക്ക് ഏപ്രിൽ പതിനഞ്ചാം തീയതി എനിക്ക് വിസ അടിച്ചു. ഈ മെയ് പതിനാലാം തീയതി ഞാൻ ടിക്കറ്റ് എടുത്തേക്കുവാണ് ഓസ്ട്രേലിയയിലേക്ക്. ഈ മെയ് പതിനാ പതിനാലാം തീയതി ഞാൻ പോവുകയാണ്. കൃപാസന മാതാവ് ചെയ്ത ലൈംഗികങ്ങൾക്ക് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ആ, ഞാൻ ഗുഡ് ഗുഡ് ന്യൂസ് ഗുഡ് ന്യൂസും ആ, എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ പോയി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുകയും ആ, എൻ്റെ അപ്പൻ്റെ കൂടെ ഞാൻ അവിടെ പോയിരുന്ന് ആ, രോഗികളെ ശുശ്രൂഷിക്കുകയും അവർക്ക് വേണ്ടി ആ, കുറേ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു, സഹായിക്കുകയും ഓരോ കാ- അവിടെ തന്നെ നിന്ന് താമസിച്ച് സഹായിക്കുകയും ചെയ്തു. ഉം, പിന്നെ കൃപാസന പത്രി പത്രിക ഞാൻ ആ, എൻ്റെ ഇടവകയിലും ആ, എൻ്റെ വീട് എൻ്റെ വീട്ടിലും എൻ്റെ കസിൻസിനും റിലേറ്റീവ്സിൻ്റെ അവിടെയൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. വിശ്വാസ ജീവിതം ആ, പണ്ട് ഞാൻ ഞായറാഴ്ച മാത്രമേ കുർബാനയ്ക്ക് പോകത്തുള്ളായിരുന്നു. അത്ര വിശ്വാസമുള്ളായിരുന്നു. ആ, ഞാൻ ആ, ഞായറാഴ്ച കുർബാന മുടക്കാൻ പറ്റുമെങ്കിൽ അത് മുടക്കാൻ നോക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ അത് ഈ കൃപാസനത്തിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം, ഉടമ്പടി എടുത്തതിന് ശേഷം അപ്പ അപ്പൻ എന്നെ കൂടി എന്നെ കൂട്ടിക്കൊണ്ട് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവും. എന്നെ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽപ്പിച്ച് കുർബാനയ്ക്ക് പോവും. അമ്മയും അനിയനും എല്ലാവരും ഒക്കെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവും. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ബൈബിൾ വായിക്കാൻ തുടങ്ങിയായിരുന്നു. ബ- ബൈബിൾ നല്ല രീതിയിൽ വായിച്ച്, പണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബൈബിൾ വായിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഏകദേശം എല്ലാ ദിവസവും നല്ല രീതിയിൽ ബൈബിൾ വായിക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് ബൈബിൾ വായിക്കുന്നുണ്ട്. നല്ല രീതിയിൽ കൊന്ത ചെല്ലുന്നുണ്ട്. ഇച്ചിരി കൂടി വിശ്വാസം കൂടിയിട്ടുണ്ട്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ അഞ്ചു മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കർത്താവിന് സ്തുതി പാടുവിൻ, അവിടുന്ന് മഹത്വത്തോടെ പ്രവർത്തിച്ചു, ഭൂമിയിലെല്ലാം ഇതറിയട്ടെ. ഇന്ന് ബെൻ ജെയിംസ് തനിക്ക് ലോൺ സാങ്ഷനായി വിസ അടിച്ചു. മെയ് പതിനാലാം തീയതി താൻ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ് നഴ്സിംഗ് പഠനത്തിനായിട്ട്. ഒരു വർഷത്തോളമായി താൻ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ തങ്ങൾക്കൊരു വഴിയില്ല, അതുകൊണ്ട് ലോൺ ലഭിക്കാൻ സാധ്യതകളൊട്ടും തന്നെയില്ല. ഇനി അതെല്ലാം ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട എന്ന് തന്നെ കരുതി അതെല്ലാം സ്റ്റോപ്പ് ചെയ്തു വച്ചു. മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് തങ്ങൾക്ക് കിട്ടിയ വഴിയാണ്, എന്നാൽ അത് രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ വഴി തങ്ങൾക്ക് സ്വന്തമായിട്ടില്ല.
ഇതാണ് പിന്നീട് തനിക്ക് വിശ്വാസമില്ലാതിരുന്ന തന്നെ തൻ്റെ അമ്മയാണ് മെൻ്ററാകുക. മാതാപിതാക്കൾ മെൻ്ററായിട്ട് മക്കൾ വിശ്വാസത്തിലേക്ക് വരുന്നതും അവർ ഉടമ്പടിയെടുത്ത് വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടി ജീവിക്കുവാനായിട്ടും ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാനായിട്ടൊക്കെ ശ്രമിക്കുന്നു. അങ്ങനെ അവർ തന്നെ പിന്നീട് അവരുടെ ജീവിതത്തിൽ ദൈവം തങ്ങൾക്ക് നൽകിയ നന്മകൾ, കൃപകൾ അൾത്താരയിൽ വന്ന് പങ്കുവയ്ക്കുവാനായിട്ട് അവരെ ദൈവം ഉപയോഗിക്കുകയാണ്, ഉപകരണമാക്കുകയാണ്. ബെൻ ജെയിംസും അങ്ങനെയാണ് ഇന്നിവിടെ വന്ന് നിൽക്കുക. അങ്ങനെ തനിക്കൊരു വിശ്വാസമോ ഒന്നുമില്ലായിരുന്നു, പ്രത്യേകിച്ച് കൃപാസനത്തിൽ. അമ്മയുടെ നിർബന്ധപ്രകാരം പിന്നീട് ഉടമ്പടി എടുത്തു. അതിനുശേഷം തൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റമുണ്ടായി. താൻ നാമമാത്രമായിട്ട്, അതും ഞായറാഴ്ചകളിൽ പോലും മാക്സിമം പോകാതിരിക്കാൻ നോക്കിയിരുന്ന ഒരവസരത്തിൽ, ആ ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് തനിക്ക് വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുവാനും അതുപോലെ കൂദാശ ജീവിതത്തോട് കൂടുതൽ ദൈവസ്നേഹത്തോടെ കൂദാശ ജീവിതത്തെ കാണുവാനുമൊക്കെ തനിക്ക് കഴിയുന്നു എന്നാണ് പത്തൊൻപത് വയസ്സുള്ള ബെൻ ജെയിംസ് നമ്മോട് പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ഇന്നത്തെ കുഞ്ഞുങ്ങൾ അവർ കൂടുതലായി വിശുദ്ധിയുടെ പടവുകൾ കയറുമ്പോൾ തീർച്ചയായും നമ്മുടെ കുടുംബവും രാജ്യവും ഇടവകയുമൊക്കെ അതിലൂടെ ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് ഇങ്ങനെയുള്ള മക്കളെ കൊണ്ട് നിറയാൻ വേണ്ടിയിട്ട് കൃപാസനം ഇന്നിവിടെ ഒരു ബെത്സയിദ കുളം പോലെ മാറിയിരിക്കുകയാണ്. ഈ കുളക്കരയിലേക്ക് വരുന്ന ആരെയും അവരാരും സൗഖ്യം, അതായത് അത് മനസ്സിൻ്റേതാകാം, ശരീരത്തിൻ്റേതാകാം, തങ്ങളുടെ ജീവിത പ്രതിസന്ധികളിൽ തളർന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ഉണർവേകുന്നതാകാം. ഈ കൃപാസനമെന്ന കുളക്കര ഇന്ന് ഇതിനൊക്കെ സാക്ഷ്യം വഹിക്കുകയാണ്. അങ്ങനെ ഒത്തിരിയേറെ മക്കൾ അവർ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഭവം, ദൈവിക അനുഭവം നേടി അവരിവിടെ നിന്ന് കടന്നു പോകുമ്പോൾ നാം കേട്ട തിരുവചനം പോലെ ദൈവം മഹത്വപ്പെടുന്ന ഒരു അനുഭവമാണ് ഉണ്ടാവുക. അങ്ങനെ തനിക്ക് ഇന്ന് ലോണൊക്കെ തനിക്ക് കിട്ടാനിടയായതും വഴിയുടെ കാര്യം എത്ര പെട്ടെന്നാണ് പിന്നീട് ഉടമ്പടി എടുത്തതിന് ശേഷം അതുവരെയും വളരെ താല്പര്യമില്ലാതെ സംസാരിച്ചു കൊണ്ടിരുന്ന തങ്ങളുടെ നെയ്ബറ്, തങ്ങൾ സ്ഥലം വാങ്ങിച്ച വ്യക്തി പിന്നീട് എത്രയും ഒന്നും സംഭവിക്കാത്ത പോലെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കുവാനായിട്ട് ആ വ്യക്തിയും സഹായിക്കുന്നു. അങ്ങനെ എല്ലാം പെട്ടെന്നാണ് പിന്നീട് നടക്കുക. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി ഉടനടി പരിഹാരമെന്ന് പറയുക. അങ്ങനെ ഇന്ന് ഈ മകന് ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുവാനും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകുവാനും ഈശോ കൃപ നൽകിയതിന് നമുക്കും സന്തോഷിക്കാം, നന്ദിയുള്ളവരാകാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.